നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ റാബീസും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ജില്ലാ medical officer doctor A Anitha seminar ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ റാബീസ് വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ നമുക്ക് പാരിപ്പള്ളിയിലടക്കം നമുക്ക് മുൻ മുൻകാലങ്ങളിൽ പരിചയമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വീട്ടിൽ പെറ്റ്സ് ഉള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ പെറ്റ്സിനെ വാക്സിനേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നമ്മൾ പട്ടി കടിയേറ്റ് കഴിഞ്ഞാലുള്ള വിഷയങ്ങൾ, കടിയേറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പതിനഞ്ച് ഇരുപത് മിനിറ്റ് വാഷ് ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്കെല്ലാം അറിയാമെന്ന് നമ്മൾ ധരിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും ഇതിനകത്തൊക്കെ ഒരുപാട് വീഴ്ചകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അറിവ്, ഈ എങ്ങനെയാണ് നമ്മളിതിനെ നേരിടേണ്ടതെന്നുള്ളൊരു അറിവ്, വിലയേറിയ അറിവ് പകർന്നു തരാൻ ഇവിടെ വന്നിരിക്കുന്ന ഇന്ദു മാഡം ഈ ഈ മേഖലയിൽ വളരെ പ്രഗത്ഭയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക.
Parippally medical college community medicine വിഭാഗം പ്രൊഫസറും മേധാവിയുമായ doctor P S Indu seminar നയിച്ചു. ഏത് മൃഗത്തിന്റെ കടിയേറ്റാലും ഉടനെ പേവിഷബാധയ്ക്കെതിരായ ചികിത്സ തേടണമെന്നും നിരന്തരം മൃഗങ്ങളുമായുള്ള സമ്പർക്കം പുലർത്തുന്നവർക്ക് മൃഗങ്ങളുടെ കടിയേൽക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് പ്രീ എക്സ്പോഷർ വാക്സിൻ എടുത്തിരിക്കണമെന്നും ഡോക്ടർ പി എസ് ഇന്ദു വ്യക്തമാക്കി.
വരാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം. ഡോക്ടർ ശരത്ത് പറഞ്ഞു, നമ്മൾ ഒറ്റ കാര്യം മാത്രം ആലോചിക്കുക അല്ലെങ്കിൽ ഓർക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. നേരത്തെ പണ്ട് നമ്മൾ ഇരുപത് മിനിറ്റ് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നാണ് നേരത്തെ എല്ലാം നമ്മൾ പറഞ്ഞത്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഞ്ഞപ്പിത്തത്തെ നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഡെങ്കു പനി. ആ ഡെങ്കു പനി വരാതിരിക്കാൻ കൊതുകുകൾ ഉണ്ടാവുന്ന അവസരം ഒഴിവാക്കുക എന്നുള്ളതാണ്. സോഴ്സ് റിഡക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ഓർക്കേണ്ടത്. ഒന്ന്, ഒരു നായ കടിച്ചാൽ ആ മുറിവ് എങ്ങനെയാണ് കഴുകേണ്ടതെന്നുള്ളത് നമ്മളറിയണം. രണ്ട്, ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. മൂന്ന്, സോഴ്സ് റിഡക്ഷൻ, കൊതുക് പെരുകാനുള്ള സാധ്യത ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക.
ഒരു വൈറസാണ്, പക്ഷേ ഇത് R N A virus. R N A വൈറസിന്റെ ഒരു ഗുണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ആർക്കെങ്കിലും പറയാം? കോവിഡ് നമ്മൾ എങ്ങനെയാ നിയന്ത്രിച്ചത്? ഒന്ന്, മാസ്ക് വെച്ചിട്ട. രണ്ട്, കൈ കഴുകിയിട്ട. നിപ്പ ഒരു ആർ എൻ എ വൈറസ്. Nipah ഒരു പാവമാണോ ഒരു ഭീകരനാണോ?
ഭീകര വൈറസാണ്. എന്തുകൊണ്ടാ? മരണനിരക്ക് കൂടുതലാണ്. പക്ഷെ അതൊരു ആർ എൻ എ വൈറസാണ്. കൈ കഴുകൽ ആരോഗ്യ പ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും നിസ്സാരമെന്ന് നമ്മൾ തോന്നുന്ന സോപ്പ് വെച്ച് കൈ ആയിരങ്ങളാണ് ഒരു ആശുപത്രിയിൽ തന്നെ നമ്മൾ ചികിത്സിക്കുന്നത്. അങ്ങനെയുള്ള ആയിരത്തോളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, അല്ലേ? അപ്പം ലക്ഷക്കണക്കിന് ആള്. അപ്പം ചികിത്സിച്ച് അല്ലെങ്കിൽ പോസ്റ്റ് എക്സ്പോഷർ, പട്ടി കടിയേറ്റതിന് ശേഷം കുത്തിവെപ്പെടുത്താൽ തടയാൻ പറ്റുന്ന അസുഖമാണോ പേവിഷബാധ? ആണ്, അല്ലേ? നമ്മൾ വളരെ കുറച്ചു പേരെയല്ലേ ഈ റേബീസ് ബാധിതരായിട്ട് കേട്ടോളൂ, അല്ലേ? ബാക്കിയുള്ളവരെല്ലാം രക്ഷപ്പെട്ടില്ലേ? ആണോ? ആണ്. പട്ടികടി അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിന്റെ കടിയേറ്റ് വന്ന ആ നിമിഷം മുതൽ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങി. ആ നിമിഷം നമ്മൾ നാട്ടുകാരുടെ കൂടെ ഉണ്ടോ? പബ്ലിക്കിന്റെ കൂടെ ആരോഗ്യ പ്രവർത്തകരുണ്ടോ? ഒരു റോഡിലോ ജംഗ്ഷനിലോ വെച്ചല്ലേ പട്ടി കടിക്കുന്നത്? ജംഗ്ഷനിലൊക്കെ ആരോഗ്യ പ്രവർത്തകർ നിൽക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ എവിടെയാണ്? ആശുപത്രിയിൽ. അപ്പൊ തുടങ്ങിയാ മതിയാ? പോരാ. പട്ടി കടിക്കുന്ന സ്ഥലത്ത് ആ ജംഗ്ഷൻ വെച്ച് വൈറസ് കയറാൻ പോവാണ്, അല്ലേ? ആണ് നമ്മൾ എന്ത് കൊടുക്കുന്നത് രാഗി? Very good. E R E R I G, equine rabies immunoglobulin അല്ലെങ്കിൽ സീറം കൊടുക്കും. ഇത് നമുക്കെല്ലാം വ്യക്തമായ ഒരു ധാരണ വേണ്ടത്. ഇരിക്കും. നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട് മുറിവേറ്റ സ്ഥലത്ത് ഉമിനീരിൽ ഉള്ള വൈറസിനെ, അല്ലേ? അത്.
അപ്പൊ അവർക്ക് ആ, അവർക്ക് കടി കൊണ്ടിട്ടുണ്ടായിരുന്നു. കടി കടി മാന്തലായിരുന്നു. അപ്പൊ അവരുടെ പട്ടി ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കുറച്ച് വയ്യാത്ത സിംറ്റംസ് ഒക്കെ കാണിച്ചു. അവര് പട്ടി മരിച്ചുപോയി. അപ്പൊ ആള് ഭയങ്കര ടെൻഷൻ ആയിട്ടാണ് വന്നത്. അപ്പൊ പുള്ളിക്കാരി മുറിവ് കഴുകിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസമാണ് വരുന്നത്. ആ, അപ്പൊ നമ്മൾ കൗൺസിൽ ചെയ്തു, പേടിക്കണ്ടെന്നെല്ലാം പറഞ്ഞു, വാക്സിൻ എടുത്തു കൊടുത്തു. അപ്പൊ അവര് നമ്മളോട് കുറെ സംശയങ്ങൾ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, ഈ ഉമിനീരിലൂടെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഉമിനീര് അതുമായിട്ട് കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ പകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോ ആ, പട്ടി മരിച്ചു പോയത് കൊണ്ട് നമുക്ക് തന്നെ അവർ പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കൊരു സംശയം നിലനിൽക്കുന്നതുകൊണ്ട് അവർ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ദിവസം ഡ്യൂട്ടിക്ക് ഇരുന്നപ്പോ ആ, ഈ ആന്റി അവരുടെ ഹസ്ബൻഡിനെയും മോനെയും കൊണ്ടുവന്നു. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ ഇവരെയും കൂടെ കൊണ്ടുവന്നു, അവർക്കും കൂടെ വാക്സിൻ എടുക്കാൻ. അപ്പൊ നമുക്ക് ആക്ച്വലി ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഇവര് വീട്ടിൽ പോയി ബാക്കിയുള്ളവരും കൂടെ പറഞ്ഞ് അവരവരെയും കൂടെ കൊണ്ടുവന്ന് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു.
സമൂഹത്തിൽ പേവിഷബാധ വാക്സിൻ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ശരത് രാജൻ അധ്യക്ഷനായി. Junior Administrative Medical Officer Doctor Jeevan, Mass Media Officer S Pradeep, സർക്കാർ മെഡിക്കൽ കോളേജ് അധ്യാപിക doctor Niranjana Kannan, Deputy District Education Officer Shalima, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.